നമസ്കാരം. നമ്മൾ ചില്ലാവാൻ വേണ്ടിയിട്ട് ഇന്നൊരു സ്ട്രോബെറി ഐസ്ക്രീമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കട്ടി കൂടിയ പാലാണ് ഞാനിവിടെ ഒഴിച്ചത്. അതിലേക്ക് നമ്മൾ ഇവിടെ ഐസ്ക്രീമിൻ്റെ പൗഡറാണ് ചേർക്കുന്നത്. വാനില ഫ്ലേവറാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. നല്ല കട്ടി പാല്, ഒരു ലിറ്റർ പാലുണ്ട്. അതിലേക്ക് നമ്മളിത് ചേർക്കുന്നു. ഒരു നാല് വലിയ സ്പൂൺ ചേർത്തു. എന്നിട്ട് മിക്സ് ചെയ്ത് നോക്കുക. പിന്നെ ഞാനിവിടെ രണ്ടര സ്പൂൺ വലിയ സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്തുള്ളൂ. കാരണം മറ്റേന് മറ്റേ പൊടിക്ക് മധുരമുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുപ്പിൽ വെച്ചത് ഇളക്കി നല്ല കുറുക്കി എടുക്കുക. കസ്റ്റാർഡ് പൗഡർ ഇട്ട് കുറുക്കി എടുക്കുന്ന പോലെ എടുക്കുക. പിന്നെ ഒരു പരന്ന ട്രേയിലോട്ട് നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മളിവിടെ സ്ട്രോബെറി ഫ്ലേവേർഡാണ് നമ്മളിവിടെ ചേർക്കുന്നത്. അപ്പോൾ അതാണ് ഞാനിവിടെ ചേർത്ത് കഴിഞ്ഞു. അപ്പോഴത്തേക്ക് തന്നെ നല്ല അടിപൊളി കളർ, സ്ട്രോബെറി കളർ കിട്ടിയിട്ടുണ്ട്. അത് ഏതാണ്ട് ആറ് മണിക്കൂർ വെച്ച് സെറ്റാക്കി കഴിഞ്ഞു. നമ്മളിനി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. എന്നാൽ എത്രത്തോളം ബ്ലെൻഡ് ചെയ്യുന്ന